നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഗേൾ ഫ്രണ്ടിനെ അല്ലെങ്കിൽ വൈഫിനെ വാടകയ്ക്ക് കിട്ടും എന്ന് പറഞ്ഞെങ്കിലോ? വാടകയ്ക്ക് എടുക്കാമെന്ന് മാത്രമല്ല, അവരുടെ ഒപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോകാം, നിങ്ങൾക്ക് കുറേ കാലം താമസിക്കാം, ഇഷ്ടമുണ്ടെങ്കിൽ പ്രണയത്തിലാകാം, അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിവാഹവും കഴിക്കാം. എവിടെയാണ് ഈ രാജ്യമെന്നല്ലേ? നോക്കാം. നമ്മളൊരു രാജ്യം സന്ദർശിക്കുമ്പോൾ ഒരു ഭാര്യയെ കൂടെ വാടകയ്ക്ക് എടുക്കാൻ കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും? അത്തരമൊരു ട്രെൻഡാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയം. അടുത്തിടെയാണ് ഏറ്റവും കൂടുതൽ ഹിറ്റായ ട്രെൻഡായി വാടക ഭാര്യമാർ, വൈഫ്സ് ഓൺ റെന്റ് എന്ന ഒരു സങ്കല്പം ഉണ്ടാകുന്നത്. ഇത് മനോഹരമായ ബീച്ചുകളും ഊർജ്ജസ്വലമായ രാത്രി ജീവിതവും കൊണ്ട് ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമായ thailandിലാണ് ഇതുള്ളത്. എന്നാൽ അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു പുസ്തകത്തിലൂടെയാണ് thailandിലെ ഈ പ്രത്യേക സാമൂഹിക പ്രവണത ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിട്ടുള്ളത്. വാടകയ്ക്ക് ഭാര്യമാരെ ലഭിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വൈഫ് ഓൺ ഹയർ അല്ലെങ്കിൽ ബ്ലാക്ക് പേൾ എന്നും ഇത് അറിയപ്പെടുന്നു. ഈ രീതി അനുസരിച്ച് വിനോദസഞ്ചാരികൾക്ക് ഒരു നിശ്ചിത കാലയളവിലേക്ക് സ്ത്രീകളെ ഭാര്യമാരായി വാടകയ്ക്കെടുക്കാം. പാചകം, ഒരുമിച്ച് പുറത്തുപോകൽ, താമസം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് പ്രതിഫലം പണമായി നൽകാവുന്നതാണ്. ഈ ബന്ധം ഒരു കരാറിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതിന് നിയമപരമായ വിവാഹത്തിന്റെ സാധുതയില്ല. എന്നാൽ ഈ ബന്ധത്തിനിടയിൽ വിനോദസഞ്ചാരിക്ക് സ്ത്രീയോട് ഇഷ്ടം തോന്നുകയാണെങ്കിൽ അവളെ വിവാഹം കഴിക്കാനുള്ള അവകാശമുണ്ട്. thailandിലെ പട്ടായയിലാണ് ഈ പ്രവണത വ്യാപകമായി കാണപ്പെടുന്നത്. ലാവറ്റ് എ ഇമ്മാനുവൽ എഴുതിയ Thai Taboo: the Rise of Wife Rental in Modern Society എന്ന പുസ്തകത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ദാരിദ്ര്യം കാരണം സ്വന്തം കുടുംബത്തെ പോറ്റാൻ വേണ്ടിയാണ് പല സ്ത്രീകളും ഈ വഴി തിരഞ്ഞെടുക്കുന്നതെന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. ബാറുകളിലും നൈറ്റ് ക്ലബ്ബുകളിലും ജോലി ചെയ്യുന്ന ഇവർ അവിടെ വെച്ചാണ് വിദേശ വിനോദസഞ്ചാരികളുമായി പരിചയപ്പെടുന്നത്. വാടക ഭാര്യയുടെ ഫീസ് സ്ത്രീയുടെ പ്രായം, സൗന്ദര്യം, വിദ്യാഭ്യാസം, കരാറിന്റെ കാലാവധി തുടങ്ങിയ ഘടകങ്ങളെയെല്ലാം ആശ്രയിച്ചിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ മുതൽ മാസങ്ങൾ വരെ ഈ ബന്ധം തുടരാവുന്നതാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രതിഫലം $1,600, ഏകദേശം 1.3 ലക്ഷം രൂപ മുതൽ $1,16,000, ഏകദേശം 96 ലക്ഷം രൂപ വരെ ആകാവുന്നതാണ്. ഈ സ്ത്രീകൾ പ്രധാനമായും വിനോദസഞ്ചാരികളെ കണ്ടുമുട്ടുന്നത് ബാറുകളിലും നൈറ്റ് ക്ലബ്ബുകളിലും വെച്ചാണ്. thailandിൽ ഈ രീതിക്ക് നിയമപരമായ നിയന്ത്രണങ്ങളില്ലാത്തതിനാൽ ഇത് പൂർണ്ണമായും ഒരു സ്വകാര്യ കരാറാണ്. ജപ്പാനിലും കൊറിയയിലും ഇതിനകം പ്രചാരത്തിലുള്ള ഗേൾഫ്രണ്ട് ഫോർ ഹയർ സേവനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് thailandും ഇത് ടൂറിസം വ്യവസായത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഈ ട്രെൻഡ് thailandിൽ കൂടി വരുന്നതായാണ് തായ് സർക്കാരും സമ്മതിക്കുന്നത്. ഇതിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ത്രീകളുടെ സുരക്ഷയും അവകാശങ്ങളും ഉറപ്പാക്കുന്നതിനായി ഒരു പുതിയ നിയമം നടപ്പാക്കുന്നതിനെക്കുറിച്ചും സർക്കാർ ആലോചിക്കുന്നുണ്ട്.
വാടക കാമുകി അല്ലെങ്കിൽ വാടക ഭാര്യ എന്ന ആശയം പ്രധാനമായും ജപ്പാനും ദക്ഷിണ കൊറിയയും തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇത്തരം സേവനങ്ങൾ ഇതിനകം തന്നെ ജനപ്രിയമായി കഴിഞ്ഞിട്ടുണ്ട്. Thailand ഇലെ ഈ ബിസിനസിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ നിരവധി സാമൂഹികവും സാമ്പത്തികവുമായ കാരണങ്ങളുമുണ്ട്. നഗരവൽക്കരണവും ആവശ്യപ്പെടുന്ന ജീവിതശൈലിയും കാരണം Thailand ഇൽ ഏകാന്തത വർദ്ധിച്ചു വരുന്നതും ഒരു കാരണമാണ്. തിരക്കേറിയ ജീവിതങ്ങൾ പലപ്പോഴും വ്യക്തികൾക്ക് ശാശ്വതമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ പരിമിതമായ സമയം മാത്രമേ നൽകുന്നുള്ളൂ. ഇത് ചിലരെ താൽക്കാലിക സൗഹൃദം തേടുന്നതിലേക്ക് നയിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.